കേരളീയർക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ട സീരിയലുകളിൽ ഒന്നാണ് gourishankaram എന്ന പരമ്പര. ടി ആർ പി റേറ്റിംഗിൽ ഏഴാം സ്ഥാനത്താണ് ഇപ്പോൾ ഈ പരമ്പരയ്ക്ക് സ്ഥാനം. എന്നാൽ പരമ്പരയിൽ പുതിയ വഴിത്തിരിവുകൾ വന്ന് സംഭവിക്കുമ്പോൾ പ്രേക്ഷകർ പുതിയ ആവശ്യവുമായി മുന്നിലേക്ക് കടന്ന് വന്നിരിക്കുകയാണ്. സംപ്രേക്ഷണ സമയം മാറ്റിയതിനെ തുടർന്ന് പരമ്പര കാണാൻ സാധിക്കുന്നില്ല എന്നും എത്രയും പെട്ടെന്ന് തന്നെ പഴയ സമയത്തേക്ക് പരമ്പര മാറ്റണം എന്നുമുള്ള ആവശ്യം ശക്തമാവുകയാണ്. എന്നാൽ ഇതേസമയം പുതിയ സംഭവവികാസങ്ങൾ ഉണ്ടാവുകയും ഗൗരി പുതിയ നിലപാടുമായി മുന്നിലേക്ക് കടന്ന് വരികയും ചെയ്തിരിക്കുകയാണ്. കമലയെ തല്ലിയതിനെ തുടർന്ന് ശങ്കറിൻ്റെ സഹോദരനെതിരെ നീക്കങ്ങൾ ശക്തമാക്കിയിരിക്കുകയാണ് നമ്മുടെ ഗൗരി. എന്നാൽ ശങ്കർ ഗൗരിയോട് തൻ്റെ നിലപാട് അറിയിച്ചിരിക്കുകയാണ്. സ്ത്രീയെ തല്ലാൻ പുരുഷന് അധികാരമുണ്ട് എന്ന് ശങ്കർ പറഞ്ഞതിനെ തുടർന്ന് അത് ഒരിക്കലും അംഗീകരിച്ചു തരാൻ സാധിക്കുകയില്ല എന്ന് വ്യക്തമാക്കുന്ന ഗൗരി കാര്യങ്ങൾ നിയമപരമായി വരെ നേരിടാൻ തയ്യാറാണ് എന്ന് അറിയിക്കുകയും ചെയ്യുന്നു. ഈ നാട്ടിൽ നിയമമൊക്കെ ഉണ്ട് എന്നുള്ള കാര്യവും അറിയിച്ചതിനെ തുടർന്ന് ഒരു നിമിഷത്തേക്ക് പകച്ച് പോയിരിക്കുകയാണ് ശങ്കർ. ഇതേസമയം ഇനി എന്താണ് ചെയ്യേണ്ടത് എന്നുള്ള ചോദ്യം ബാക്കിയായതിനെ തുടർന്ന് കാര്യങ്ങൾ നിയമപരമായി മുന്നോട്ടു പോയാൽ പ്രശ്നങ്ങൾ വഷളാകുമെന്നുള്ള കാര്യം ശങ്കറിൻ്റെ അച്ഛൻ തിരിച്ചറിയുകയും ചെയ്യുന്നു. ഇതോടെ തൽക്കാലത്തേക്ക് പ്രശ്നങ്ങൾ ഒഴിവാക്കുന്നതിന് വേണ്ടി മാപ്പ് പറയാൻ തയ്യാറായിരിക്കുകയാണ് ശങ്കറിൻ്റെ സഹോദരൻ. Do like, share and subscribe.